എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ തക്കാളി തൈ നട്ടു കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ തക്കാളി തൈ ഞാൻ പാകി കിളിർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചെറിയ ഒരു പോട്ടിനകത്ത് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ വിത്തുകൾ പാകി നമ്മൾ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിരുന്നതാണിത്. നമ്മുടെ തൈ ഇത്രയായിട്ടുണ്ട്. ഇതിനെ നമുക്കിനി പറിച്ച് മാറ്റി നട്ടു കൊടുക്കാം. നമ്മൾ തക്കാളി തൈയൊക്കെ നട്ടു കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അടിവളമൊക്കെ ചേർത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളി നിറയെ കായ്ഫലം ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ തക്കാളി കൃഷിയൊക്കെ മുമ്പ് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. തക്കാളിയിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തക്കാളി നടുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് വളം ചേർത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ തക്കാളി നടാനായിട്ട് നമ്മുടെ ഗ്രോ ബാഗിനകത്ത് നമ്മൾ സാധാരണ കരിയിലയാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ കരിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ശീമക്കൊന്നയുടെ ഇല ഇടുകയാണെങ്കിൽ നമുക്ക് മണ്ണിലൊക്കെ ഉണ്ടാകുന്ന കീടശല്യമൊക്കെ ഒഴിവായി കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഞാൻ കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണിലേക്ക് നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടാണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എടുത്താൽ മതി. കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മണ്ണിൻ്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ, മറന്നു പോകരുത്. നമുക്ക് ഇതങ്ങോട്ട് നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് നിറച്ചൊന്നും ഫില്ല് ചെയ്യേണ്ട, ഒരു പകുതി കണ്ട് ഫില്ല് ചെയ്താൽ മതി. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ തക്കാളി തൈയൊക്കെ വളർന്നു വരുമ്പോൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് നന്നായിട്ട് വിളവ് ലഭിക്കുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് ആ ഗ്രോ ബാഗിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. തക്കാളി തൈ നടുമ്പോൾ മണ്ണെടുക്കുമ്പോൾ നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ നമ്മുടെ പഴയ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ തട്ടിയിട്ട മണ്ണാണ്. അതിലേക്ക് വളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ നടുന്നത്. നമ്മൾ മണ്ണൊക്കെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. മഴയാണെന്നും കണ്ട് ആരും മടിച്ചിരിക്കേണ്ട. നമുക്ക് കുറച്ച് തൈകളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ കിട്ടുന്നതായിരിക്കും.
മഴയാണെങ്കിലും കുറച്ച് കായ്ഫലമൊക്കെ കുറയുമെന്നുള്ളതേ ഉള്ളൂ. എങ്കിലും നമുക്ക് കുറച്ചൊക്കെ പച്ചക്കറികളൊക്കെ കിട്ടുകയും ചെയ്യും. തക്കാളിയുടെ വിത്തുണ്ടെങ്കിൽ നമുക്കിതുപോലെ പാകി മുളപ്പിച്ചെടുക്കാം. ഇനി വിത്തില്ലാത്തവരാണെങ്കിൽ നമുക്ക് കൃഷിഭവനിലൊക്കെ പോവുകയാണെങ്കിൽ തൈകൾ കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ കൃഷിഭവൻ്റെ നേഴ്സറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ മൂന്ന് രൂപ നിരക്കിലാണ് തൈകൾ കിട്ടാറുള്ളത്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ച് നടാവുന്നതാണ്. ഇപ്പം നമുക്ക് ഒത്തിരി പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ തൈ വളരുന്നതിനനുസരിച്ച് നമ്മൾ പിന്നീട് വളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും കണ്ടേ ഞാനിത് ഫില്ല് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ തൈകളെ മാറ്റി നട്ടു കൊടുക്കാം. തൈകൾ എടുക്കുമ്പോൾ നമ്മൾ വേര് പോകാതെ സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. തൈ നട്ട് കൊടുത്തതിന് ശേഷം സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് കുറച്ച് കലക്കി വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഒഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട് പിടിച്ചതിന് ശേഷം ആഴ്ചയിലൊരിക്കൽ കുറച്ച് സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടെ വളർന്നു വരുന്നതായിരിക്കും. ഒക്കെയാണ് തക്കാളി കൃഷിയിൽ ഞാൻ ചെയ്യാറുള്ള ടിപ്സുകളൊക്കെ. പിന്നെ ചാരവും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് തക്കാളിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കായൊക്കെ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ തക്കാളി നടുമ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് അടിവളം ചേർത്ത് നട്ടു നോക്കുക. നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.